മൂന്നാള് കാണിച്ചു കൊടുക്ക. കുഞ്ഞേ, കുഞ്ഞിക്ക് ഫോണ്, കുഞ്ഞിന്റെ ഫോണ് കിട്ടി. ഇതവിടെ തോക്ക് നിന്റെ കാണിച്ചു കൊടുക്കടാ. ഇവിടെ തോക്ക് സാധനങ്ങളെല്ലാം കിട്ടി. ഞങ്ങളുടെ ഇവിടെ നാട്ടോ വാങ്ങിയത്. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നോക്ക് നോക്ക്, കുഞ്ഞിങ്ങോട്ട് നോക്കിയിട്ട് പറയണേ. യോ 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 ഗായ്സ്, ഞങ്ങളിന്ന് അയ്യോ ഗായ്സ്, ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് ഇവിടെ മാരിയമ്മൻ കോവിൽ ഉത്സവമാണ് സുൽത്താൻ ബത്തേരി. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാലോ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ സെറ്റ്. അപ്പൊ ഇനി പോയിട്ട് വരുന്ന വഴിക്ക് ബാക്കി കാണിച്ചു തരാം.
അത് കാണൂല.
ഓക്കെ സെറ്റ്. ആകാശം നോക്കി എന്ത് ഭംഗിയാ കാണാനെന്ന്. യാ മോനെ സീനില്ലേ. അപ്പൊ ഗായ്സ്, നിങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വണ്ടിയിൽ കയറി. കുഞ്ഞ് ക്യാമറയിൽ നോക്കി പറയും, ആമ്പർ പറയേ.
അതവിടെ ഇവിടെ
അവിടെ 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 കുഞ്ഞേ, അവിടെ അവിടെ.
ഇവിടെ ഇവിടെ.
എന്താണ് അമ്മടി? ആ നമുക്ക് അവിടുന്ന് മുട്ടായി വാങ്ങാം. അവക്ക് 5 ഉറുപ്പിക കിട്ടി. നീ വരുന്നോ? എന്നാ വാ. എടി, ഓക്ക് 5 ഉറുപ്പിക കിട്ടീന്ന്.
മാമാ, കുഞ്ഞിക്ക് 5 റുപ്യ കിട്ടീന്.
ഓക്കെ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇനി അങ്ങോട്ട് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം.
എനിക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയിരിക്ക.
ഓക്കെ, അപ്പൊ ഞങ്ങൾ പോയി. അങ്ങനെ സുഹൃത്തുക്കളെ, ഞങ്ങളിതാ ഇവിടെ മന്ദം വന്ന കുഞ്ഞ്, മന്ദം വന്ന കുഞ്ഞി ആംബ്രോ ശ്യാം വ്ളോഗ്സ്. ഞങ്ങളിവിടെ മന്ദം മന്ദം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കോഴിക്കോടൻ ഹലുവ കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് പോന്നോളി. നല്ല കോഴിക്കോടൻ ഹലുവ. അപ്പൊ കോഴിക്കോടൻ ഹലുവ കണ്ടിട്ട് അവിടെയൊക്കെ ഫുള്ള് പൊരിക്കച്ചവടക്കാരാണ്. പൊരി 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 ഫുള്ള് കുഞ്ഞ് പൊരി വാങ്ങണം നമുക്ക്.
ഭയങ്കര ഇഷ്ടാ. അപ്പാ
അപ്പൊ വരുമ്പോ വാങ്ങാം, അങ്ങോട്ട് വാ.
വരുമ്പോ വരുമ്പോ
വരുമ്പോ വാങ്ങാം. അവിടെ വേറെ സാധനങ്ങൾ വാങ്ങാണ്ട് അതിൻ്റെ ഉള്ളില്. ഇതൊക്കെ പൊരിക്കച്ചവടം, ഇതൊക്കെ പൊരിക്കച്ചവടക്കാരാണ് കേട്ടോ. അവിടെ നല്ല വെടിക്കെട്ട് നടക്കുന്നുണ്ട്. ഇന്ന് അങ്ങനെ ആക്കല്ലേ. ഇതാ ഇവിടെയും പൊരി കുഞ്ഞേ. ഇതാ ഇത് പൊരി. ഇതാണ് ബത്തേരി ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്ര മഹോത്സവം. വാങ്ങിത്തരാം നമുക്ക് തിരിച്ചു വരുമ്പോ. അതിൻ്റെ ഉള്ളിൽ കളിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഞാൻ
ഷീട്ടാക്കേണ്ടതാണ്.
പോന്നോക്കെ
ക്ഷേത്രത്തിന് പുറത്തെ കൗണ്ടറിൽ എല്ലാ വഴിപാടുകളും ഷീട്ടാക്കാവുന്നതാണ്.
കുഞ്ഞേ.
ക്ഷേത്രത്തിനകത്തേക്കുള്ള പട്ട്, ചന്ദനത്തിരി.
ഓക്കെ, രാത്രിയാ. എന്താ
ഈടൊന്നും കയറാൻ പറ്റൂല,
അയിമ കേറാൻ തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ല.
കണ്ടോ, ആളായിട്ടില്ല.
എനിക്ക് രാത്രി വരാം.
രാത്രിയേ വരുള്ളൂ. നമ്മ പോയിട്ട് രാത്രി വരാം.
എനിക്ക്
വാ വാ വാ.
ഗൈസ്, ഇവിടെ ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. രാത്രിയാണ് പരിപാടികളൊക്കെ സെറ്റാകുക. ഇതവിടെ ഐസ്ക്രീം, ഇവിടെ മറ്റേ നമ്മളെ യന്ത്ര ഊഞ്ഞാല്. കുഞ്ഞി ചട്ടി, കുഞ്ഞി പടക്കം കൊണ്ട് നേട്ടൊരു ചട്ടി, അപ്പച്ചി ചട്ടി, ഓള് ചട്ടിയത് ചേട്ടറാ ഇങ്ങനെ. ഗൈസ്, കുഞ്ഞി വഞ്ഞെട്ടൽ ചട്ടി, കുഞ്ഞി ഞെട്ടി തരിച്ചു പോയി. എന്നിട്ട് ഞാൻ ഓള് ചട്ടിന്ന് പറയുമ്പോ അപ്പച്ചിയാ ചട്ടിയത്. കേറാനായില്ല, അതിനുള്ളിൽ കേറാൻ പറ്റൂലത്തെ, അതിന്റെ ആള് വന്നിട്ടില്ല, അതിന്റെ ആള് വന്നിട്ടില്ല.
പെണ്ണിന്റെ നോക്കിയാ കേറാ.
അങ്ങോട്ടൊക്കെ യന്ത്രം ഊഞ്ഞാലോ കുഞ്ഞി അങ്ങോട്ട് അതിൻ്റെ അടുത്ത് പോയി നോക്ക്. വാ, കയ്യോടി കയ്യോടി ആമ്പ്ര വാ.
ഇത് ചെറുതാ.
എവിടുന്നേ? ഇവിടെ വെള്ളത്തിൽ കൂടെ പോകുന്നതാ ഈ സാധനമൊക്കെ ഉണ്ട്, ബ്രേക്ക് ഡാൻസ്.
ബോട്ടുണ്ടായിരുന്നു.
ആ ഇതങ്ങോട്ടൊക്കെ
ഇത് മറ്റേ ഇവിടെ ഉള്ള വൈത്തിരി. മാത്രല്ല, പണ്ട് നമ്മളൊരു സ്ഥലത്ത്.
കൊടുത്തടാ. കുഞ്ഞ് ഡാൻസ് കളിക്കും.
മൂന്നാള് കാണിച്ചു കൊടുക്ക കുഞ്ഞേ. കുഞ്ഞിക്ക് ഫോണ്, കുഞ്ഞിന്റെ ഫോണ് കിട്ടി. ഇതവിടെ തോക്ക് നിന്റെ കാണിച്ചു കൊടുക്കടാ. ഇവിടെ തോക്ക് സാധനങ്ങളെല്ലാം കിട്ടി. ഞങ്ങളുടെ ഇവിടെ നട്ടോ വാങ്ങിയത്. ഐസ്ക്രീം ഒന്നും വേണ്ട.
അപ്പച്ചന് വാങ്ങിത്തരാ.
ഇല്ലല്ല, വാങ്ങിയില്ലേ. കുഞ്ഞി നോക്കടി. യോ യോ പറ
യോ
കുഞ്ഞി, യോ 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 പറ.
യോ.
വീഡിയോ എടുക്കുന്നേ കൊണ്ട് കുഴപ്പമില്ലല്ലോ. നിങ്ങളെ ഇതിന്റെ വീഡിയോ. അങ്ങനെ കഴിച്ച് ഞങ്ങൾ ഇവിടുന്ന് പൊരി വാങ്ങാം. ഇവിടെയൊക്കെ ഫുള്ള് പൊരി കച്ചവടക്കാരാണ് കേട്ടോ. ബത്തേരി ശ്രീ മാരിയമ്മൻ ദേവി ക്ഷേത്ര മഹോത്സവം. കുഞ്ഞേ ഇങ്ങോട്ട് നോക്കടി. പൊന്നാമ്പ്രോ ഇങ്ങോട്ട് നോക്കടാ.
ക്യാമറ വരി എത്തുന്നില്ല.
അപ്പൊ ഞങ്ങൾ സെറ്റ്. അവിടെ നല്ല ട്രാഫിക് ജാമാണ്, നല്ല ട്രാഫിക് ജാമാണ് ഇവിടെ. എല്ലാരും അടിപൊളി ജാമ. അപ്പൊ ഗൈസ് ഞങ്ങള് ഉത്സവത്തിനൊക്കെ പോയി വന്നു. ഇതാ ഇവിടെ സാധന സാമഗ്രികളുമായിട്ട് അവിടെ ഒരാൾ തോക്ക്, ഇതാ ഇവിടെ ഒരാൾ കുഞ്ഞ് കാണിച്ചെടുക്കും. കുഞ്ഞെ കാണിച്ചെടുക്കടി. എൻ്റെ മോളെ പൊളിച്ച്. Thank you പറയും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറയും. എല്ലാം ചെയ്യണേ പറയും. കത്തുകൂടെ എല്ലാം ചെയ്യണേ പറയും. ഓക്കെ thank you പറയും. യോ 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 പറയും.